ഹലോ ഗെയ്സ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് കത്തിരിക്ക വിഴുക്കാണ്. അത് നമുക്ക് എങ്ങനെയാണ് പുരട്ടുന്നതെന്ന് കാണാം. കഴുകി വൃത്തിയാക്കി നമ്മൾ കത്തിരിക്ക നല്ലോണം കണ്ടിച്ച് വൃത്തിയാക്കി അരിഞ്ഞു വെച്ച് നമുക്കിനി ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണാം. അങ്ങനെ നമ്മൾ അടുപ്പ് പറ്റിച്ച് നമ്മൾ വേവിക്കാൻ പോവുകയാണ്. നമുക്ക് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ വിത്താം. വെളിച്ചെണ്ണ വിത്താം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ വിത്താം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക്, കറിവേപ്പില, രണ്ട് സവാള, ഉള്ളി നല്ലോണം വാടി നമ്മൾ കത്തിരിക്ക ഇടാം. ഉപ്പ്, മഞ്ഞപ്പൊടി കുറച്ച്, ആവശ്യത്തിന് മഞ്ഞപ്പൊടി, വറ്റൽ മുളക് പൊടി. നമ്മൾ പച്ചമുളക് ഇടില്ല. അപ്പം നമ്മൾ അടച്ചിട്ട് ചെറിയ തീയിൽ വേവിക്കാം. നല്ല കത്തിരിക്ക വിഴുക്ക് റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.